വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം രാജ്യത്ത് ഒന്നാമതാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി.രാജീവ് പറഞ്ഞു. റെയ്ഡ്കോ ഫുഡ് ഉൽപ്പന്നങ്ങളുടെ വിദേശത്തേക്കുള്ള കയറ്റുമതിയുടെ ഔപചാരിക ഉദ്ഘാടനം കണ്ണൂർ മാവിലായി കറി പൗഡർ ഫാക്ടറി അങ്കണത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ലോകത്ത് നൂറ്റി മുപ്പത്തൊമ്പത് രാജ്യങ്ങളിൽ മലയാളികളുണ്ടെന്നും അവരുടെ രുചികളിൽ കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾ എത്തണമെന്നും മന്ത്രി പറഞ്ഞു. കേരളം തന്നെ ലോകമെങ്ങും അംഗീകരിക്കുന്ന ഒരു ബ്രാൻഡ് ആണ്. റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം കെ ഷോപ്പിൽ ഉപയോഗിക്കാനാകും. കേരള ബ്രാൻഡിൽ ഗുണമേന്മയും വിശ്വസ്തതയുമുള്ള കറി പൗഡറുകൾ കൂടി ഉൾപ്പെടുത്തുമ്പോൾ റെയ്ഡ്കോയ്ക്ക് മാനദണ്ഡമനുസരിച്ചുള്ള അംഗീകാരം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഒരു വർഷം ഒരു ലക്ഷം സംരംഭകർ എന്ന ലക്ഷ്യമാണ് സർക്കാർ മുന്നോട്ട് വച്ചത്. എന്നാൽ രണ്ടര വർഷം കഴിയുമ്പോൾ മൂന്നേകാൽ ലക്ഷം സംരംഭങ്ങൾ തുടങ്ങാനായി. ഇതിൽ ഒന്നേ പോയിന്റ് എൺപത് ലക്ഷം സംരംഭകർ സ്ത്രീകളാണെന്നും മന്ത്രി പറഞ്ഞു. ഗുണമേന്മയും വിശ്വസ്തതയുമുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വില പ്രശ്നമല്ല. ഓൺലൈൻ വിൽപ്പന സൗകര്യങ്ങൾ കൂടുതലായി ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങളുടെ കൺസൈൻമെന്റിന്റെ ചെക്ക് മന്ത്രി റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രന് കൈമാറി. ദുബൈയിലേക്ക് കയറ്റുമതിക്ക് പുതുതായി ലഭിച്ച രണ്ട് ഓർഡറുകളും മന്ത്രിക്ക് കൈമാറി. ആദ്യഘട്ടത്തിൽ യു എ ഇയിലേക്കും തുടർന്ന് Qatar, Saudi Arabia, Oman, Bahrain തുടങ്ങി മറ്റ് അറബ് രാജ്യങ്ങളിലേക്കുമാണ് കയറ്റുമതി വ്യാപിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari അധ്യക്ഷയായിരുന്നു. പേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ, ജില്ലാ പഞ്ചായത്ത് member P Sreedharan, Raidco chairman M Surendran, vice chairman K Pushpaja, ഡയറക്ടർമാരായ K K Gangadharan, Vasu Thottathil, chief executive officer V Satheesan, മുൻ M L A K K Narayanan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളം എന്നുള്ളത് ലോകമാകെ അംഗീകരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കേരള ബ്രാൻഡ് ഇപ്പോ രൂപീകരിച്ചിട്ടുണ്ട്. അതിലാദ്യത്തേത് വെളിച്ചെണ്ണയ്ക്കിപ്പോ കൊടുത്തിട്ടുണ്ട്, നന്മ. രണ്ട് ഭാഗമാണുള്ളത്. ഒന്ന് ഗുണമേന്മ, രണ്ട് ധാർമ്മികത. ഗുണമേന്മ അംഗീകൃത നിയമ സംവിധാനങ്ങളാൽ സാക്ഷ്യപ്പെടുത്തുന്നതായിരിക്കും. ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച്, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചെല്ലാം സർക്കാരിന്റെ സംസ്ഥാനമാകാം, യൂണിയൻ ഗവൺമെന്റിൻ്റെതാകാം. ഏജൻസികൾ വഴിയുള്ള സർട്ടിഫിക്കറ്റുകൾ അത്യാവശ്യമാണ്. അതോടൊപ്പം എത്തിക്കൽ പ്രോട്ടോകോൾ ഉണ്ടോ, എത്രമാത്രം സ്ത്രീകളുടെ പ്രാതിനിധ്യം വർക്ക് ഫോഴ്സിലുണ്ട്, ചൈൽഡ് ലേബർ ഉണ്ടോ, പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങൾ എത്രമാത്രം മൂല്യങ്ങൾ സൂക്ഷിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേരള ബ്രാൻഡ് കൊടുക്കുന്നത്. അതിപ്പോ ആദ്യം വെളിച്ചെണ്ണയ്ക്ക് കൊടുത്തു, അഞ്ചെണ്ണത്തിന് കൊടുത്തു കഴിഞ്ഞു. നമ്മൾ സംരംഭക വർഷം കേരളത്തിൽ തുടങ്ങിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നത് സംബന്ധിച്ച് മലയാളത്തിലല്ലെങ്കിലും ഇംഗ്ലീഷിൽ മലയാള മനോരമ വളരെ വിശദമായ ഒരു ലേഖനം അവരുടെ ഓൺലൈൻ മനോരമയിൽ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. അത് കേരളത്തിലെ സംരംഭക വർഷം എങ്ങനെ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തെ പ്രതിസന്ധിയിലാക്കി, ഇതാണ് ആ സ്റ്റോറിയുടെ ഉള്ളടക്കം. പത്ത് മൂവായിരം വാക്കുകളുള്ള വിശദമായ അവതരണമായിരുന്നു. ആയിരത്തി ഇരുപത്തി ആറ് വെളിച്ചെണ്ണ മില്ലുകൾ കേരളത്തിൽ തുടങ്ങി. ഇന്നലെ ഞാൻ അവിടെ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് ഡ്രയേഴ്സ് തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായി കൊങ്കണ ഗ്രാമം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ വെളിച്ചെണ്ണ ഗ്രാമത്തിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം പ്രൊഡക്ഷൻ കുറയ്ക്കേണ്ടി വരും. കാരണം ആളുകൾ നോക്കുമ്പോൾ തൊട്ട് മുമ്പ് ഇപ്പോൾ ഗുണമേന്മ വിശ്വാസ്യത സുരേന്ദ്രൻ പറഞ്ഞല്ലോ, ചില വെളിച്ചെണ്ണ തുറന്ന് എത്ര നാൾ വെച്ചാലും ചീത്തയാവില്ല, നല്ല മണമുണ്ടാവും. എന്നാൽ ഇതിലെന്തൊക്കെ ചേർക്കപ്പെട്ടു എന്ന് ഉറപ്പില്ല. അപ്പൊ നമുക്ക് നമ്മുടെ മുൻപിൽ തന്നെ കൊപ്ര ഉണങ്ങുന്നു കാണാം, ഇപ്പുറത്ത് വെളിച്ചെണ്ണ ആട്ടുന്നതും കാണാം. ആളുകൾ ഒരു റുപ്യോ അഞ്ചു റുപ്യോ പത്ത് റുപ്യോ കൂടുതൽ കൊടുത്താലും അത് വാങ്ങിക്കാൻ തുടങ്ങി. അപ്പൊ വെളിച്ചെണ്ണയിൽ വലിയ മുന്നേറ്റം ഇപ്പൊ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. കറി പൗഡറിലും ഇപ്പൊ നിങ്ങൾക്ക് ഗുണമേന്മ വിശ്വാസ്യത, അത് ഞങ്ങൾ ഇനിയിപ്പോ കേരള ബ്രാൻഡ് കറി പൗഡറുകൾ വരുന്നുണ്ട്. അതില് റബ്കോയ്ക്കും റെഡ്കോയ്ക്കും അതിനകത്ത് കൊടുക്കാം. മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള അംഗീകാരം അതുവഴി ലഭിക്കുകയും ചെയ്യും. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്, കെ ഷോപ്പി. എല്ലാ പി എസ് സി ഉൽപ്പന്നങ്ങളും കെ ഷോപ്പിൽ ലഭ്യമാണ്. പോസ്റ്റൽ വഴിയാണ് അതിന്റെ വിപണനം നടക്കുന്നത്. നല്ല രീതിയിൽ അത് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ഓൺലൈൻ സംവിധാനങ്ങളുണ്ടെങ്കിലും കെ ഷോപ്പിൽ നമ്മുടെ വ്യവസായ വകുപ്പ് വഴി ബന്ധപ്പെട്ടാൽ കെ ഷോപ്പിൽ വഴി അത് വിൽക്കാൻ ആവശ്യമായ സൗകര്യം കിട്ടും. ഇപ്പോ ആളുകളൊന്നും പഴയ പോലെ കടകളിൽ പോകുന്നില്ല. കണ്ണൂരൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പോ നഗരങ്ങളിലെല്ലാം ആളുകൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ വീട്ടിലിരുന്നിട്ടാണ്. രണ്ട് കാര്യമുണ്ട്, കടയിൽ പോയി കഴിഞ്ഞാൽ വാങ്ങേണ്ടതില്ല, വാങ്ങാൻ തീരുമാനിക്കാത്ത സാധനം കണ്ടപ്പോൾ വാങ്ങിച്ചു പോകും. ഇതിപ്പോ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. ഏത് കടയിൽ നിന്നിപ്പോ അര കിലോ തക്കാളി, ഒരു കിലോ ഉരുളൻകിഴങ്ങ്, രണ്ട് കിലോ അരി, ഇതൊക്കെ ഓർഡർ ചെയ്യുമ്പോഴേക്കും ഈ ഭക്ഷണം വരുന്ന പോലെ എല്ലാ പലചരക്ക് സാധനങ്ങളും ഇപ്പോൾ ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിപണനത്തിൽ നമുക്ക് തടയാൻ പറ്റില്ല പലതിനെയും. അത് വേണ്ട, നാട്ടിൽ തന്നെ വേണം എന്ന് കുറെ കഴിയും. വ്യാപാരി വ്യവസായി സമിതി പറയും അത് ഓൺലൈൻ പാടില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും നമുക്ക് തടയുന്നതിന് പരിധിയില്ല.
ഇപ്പോൾ ചുമട്ടുതൊഴിലാളി തന്നെ ചുമടെടുക്കണമെന്ന് പറയാൻ പറ്റില്ല. അത് വിഷയം വന്നപ്പോൾ അത് അങ്ങോട്ട് പോയി. അപ്പോൾ അതിന്റെ നോക്കൂലി വാങ്ങാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. കുറച്ച് കഴിയുമ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്നത് ഓൺലൈനായി തുടങ്ങി. അപ്പോൾ നമ്മൾ എത്ര ശ്രമിച്ചാലും ടെക്നോളജി മുന്നോട്ട് പോകുമ്പോൾ ഈ മാറ്റങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ വിപണന സാധ്യതകൾ നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും.